ആ പിസ്സ വാങ്ങിയ കുറച്ച് കാശ് കിട്ടാറുണ്ട് എന്തത് അടിച്ച പിസ്സയുടെ കാശ് തരാൻ കൊടുത്തതാണല്ലോ കാശ് കൊടുത്തു അത് ശരി അപ്പൊ കള്ളശിമാർ അതുകൊണ്ടാണ് അല്ലെ മുങ്ങിയത് അതെ അവനേത് ദുരി പോയി ഒളിച്ചാലും ഈ അവനെ അവനെ മീനാനല്ലോ അത് ശരി നിങ്ങൾ അതിനൊഴിച്ച് വെച്ചിരിക്കും കച്ചവട ഉഷാറുണ്ട് കള്ള നായിന്ന് മുറിക്കുക ഇന്നും പറ്റി കല്ലട ഇതൊന്നും വേണ്ട മോനെ തല എന്റെ കൈയല്ലേ ധാരാളം അലിയെ കൊറച്ചെ ടാ കാരണം രാവിലെ പോന്നല്ല പിന്നെ ആളെ തന്നെ